കേരളത്തിലെ കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കിയ ഒരു റിപ്പോർട്ടാണ് സ്റ്റാർട്ടപ്പ് ജനോം എന്ന റിപ്പോർട്ട്. അതായത് ഇന്ത്യയിലെ സ്റ്റാർട്ടപ്പുകളുടെ പ്രവർത്തനത്തെക്കുറിച്ച് തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടാണത്. സ്റ്റാർട്ടപ്പ് ജനോം എന്ന സ്ഥാപനമാണ് ആ റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഈ റിപ്പോർട്ടിനകത്ത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ സ്റ്റാർട്ടപ്പുകളെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യത്തിൽ എടുത്ത നിലപാടിനെ അവർ സ്വാഗതം ചെയ്തിരുന്നു. കണക്കുകൾ വെച്ച് കേരളത്തിൽ സ്റ്റാർട്ടപ്പുകളുടെ എണ്ണത്തിൽ കാര്യമായ വർധനമുണ്ടായി എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ഈ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി വ്യവസായ മേഖലയിൽ കാര്യമായ പങ്ക് വഹിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വ്യവസായ മേഖലയുടെ പുരോഗതിക്ക് വേണ്ടി കാര്യമായ ശ്രമം നടത്തിയിട്ടുണ്ട് എന്ന് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ശശി തരൂർ പുകഴ്ത്തി സംസാരിച്ചത്, കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിനെ പുകഴ്ത്തി സംസാരിച്ചത്. ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരേ സമയത്ത് എൽ ഡി എഫിനെയും പുകഴ്ത്തി സംസാരിച്ചിരുന്നു, അതേപോലെ തന്നെ മോദിയുടെ അമേരിക്കൻ സന്ദർശനത്തെയാണ് അദ്ദേഹം പുകഴ്ത്തിയത്. അപ്പൊ അതിന് അദ്ദേഹത്തിന് അതിൻ്റെതായ കാരണങ്ങളുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം, ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനകത്ത് ഉണ്ടായ ഒരു റിഫ്റ്റ്, കോൺഗ്രസിനകത്ത് ഉണ്ടായ അധികാര തർക്കം, ആര് മുഖ്യമന്ത്രിയാവണം, ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവണമെന്ന താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ കേരളത്തിലെ വലിയ വിഭാഗം കോൺഗ്രസ് നേതാക്കൾ അദ്ദേഹത്തിനെ എതിർത്തു. അപ്പൊ അതുകൊണ്ട് ഞാൻ നിങ്ങൾ എന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയിട്ടില്ലെങ്കിൽ ഞാൻ പുറത്തു പോകും എന്നൊരു സൂചന നൽകാനാണ് അദ്ദേഹം ഒരു ഭാഗത്ത് ഇടതുപക്ഷ മുന്നണിയെ വിമർശിക്കുകയും മറുഭാഗത്ത് ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും പുകഴ്ത്തുകയൊക്കെ ചെയ്തത്. പക്ഷെ ഇത് കോൺഗ്രസിനകത്ത് വലിയ ചർച്ചയുണ്ടായി. പക്ഷെ ഇപ്പൊ ഇവിടെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം കേരളത്തിൽ വ്യവസായ വികസനത്തിൽ കാര്യമായ വളർച്ചയുണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പൊ അതില്ലെന്നാണ് പ്രതിപക്ഷ നേതാവ് VD.സതീശൻ പറയുന്നത്. നേരത്തെ ശശി തരൂരിന് കേരളത്തിലെ വ്യവസായ വളർച്ചയെ പുകഴ്ത്തേണ്ടി വന്നെങ്കിൽ വളരെ മുമ്പ് തന്നെ, അതായത് ബജറ്റിന് തൊട്ട് മുമ്പ് കേരളത്തിലെ സർക്കാർ പുറത്തിറക്കിയ എക്കണോമിക് റിവ്യൂവിനകത്ത് തന്നെ വളരെ കാര്യമായിട്ട് പറയുന്നത് കേരളത്തിലെ ഏതാണ്ട് അമ്പതിനായിരത്തോളം വ്യവസായ സ്ഥാപനങ്ങൾ, ചെറുകിട ഇടത്തരം സൂക്ഷ്മ വ്യവസായ സ്ഥാപനങ്ങളിലെ നാൽപ്പത്തിരണ്ടായിരത്തോളം വ്യവസായ സ്ഥാപനങ്ങൾ കേരളത്തിൽ കഴിഞ്ഞ എട്ടൊമ്പത് വർഷം കൊണ്ട് പൂട്ടുകയുണ്ടായി എന്ന് ഒരു റിപ്പോർട്ട്, അത് കേരള സർക്കാർ തന്നെ നിയമസഭയിൽ വെച്ച റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിനെ ആസ്പദമാക്കി ഒരു വാർത്ത കഴിഞ്ഞ ദിവസം ഒരു ദേശീയ ഇംഗ്ലീഷ് മാധ്യമം പുറത്തുവിട്ടിരുന്നു. ഈ വാർത്ത വന്നതിനെ തുടർന്ന് ശശി തരൂർ ഏതായാലും ഈ അവകാശവാദത്തിൽ അല്ലെങ്കിൽ കേരളത്തിലെ സർക്കാരിനെ പ്രശംസിക്കുന്നതിൽ നിന്ന് അദ്ദേഹം പിന്നോക്കം പോവുകയും ചെയ്തു. അതൊരു പക്ഷേ കോൺഗ്രസിനകത്ത് ഉണ്ടായിരുന്ന തർക്കങ്ങൾ ചിലപ്പം ഒത്തുതീർപ്പായി എന്നുള്ളതിന്റെ ഒരു ലക്ഷണമായിരിക്കാം. ഏതായാലും ഇപ്പം ഈ റിപ്പോർട്ട്, അതായത് ശശി തരൂർ ഏതൊരു റിപ്പോർട്ടിനെയാണോ അടിസ്ഥാനപ്പെടുത്തി തന്റെ പ്രസംഗം അല്ലെങ്കിൽ അഭിപ്രായ പ്രകടനം നടത്തിയത്, ആ റിപ്പോർട്ട് സംസ്ഥാന സർക്കാർ പണം കൊടുത്ത് ഉണ്ടാക്കിയ റിപ്പോർട്ടാണെന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് VD.സതീശൻ പറയുന്നത്. അതിന് അദ്ദേഹത്തിന്റെ കയ്യിൽ കണക്കുകളുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ സംസ്ഥാന സർക്കാർ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് സ്റ്റാർട്ടപ്പ് ജനോം എന്ന സ്ഥാപനത്തിന് നൽകിയത്. അങ്ങനെ സംസ്ഥാന സർക്കാർ പണം നൽകിയിട്ടാണ് സ്റ്റാർട്ടപ്പ് ജനോം എന്ന സ്ഥാപനത്തെ കൊണ്ട് കേരള സർക്കാരിന്റെ പ്രവർത്തനത്തെ പുകഴ്ത്തിയത് അല്ലെങ്കിൽ പുകഴ്ത്തിപ്പിച്ചത് എന്നാണ് ഇപ്പോൾ VD.സതീശൻ ആരോപിക്കുന്നത്.
അത് ഇതുവരെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു മറുപടിയും വന്നിട്ടില്ല. ഏതായാലും വളരെ വിവാദമായൊരു പ്രസ്താവനയാണ്, അല്ലെങ്കിൽ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിനെ പിടിച്ചുലക്കുന്ന ഒരു പ്രസ്താവനയാണ്. കാരണം എൽ ഡി എഫ് സർക്കാരിന് അനുകൂലമായ ഒരു പി ആർ വർക്കിന് വേണ്ടിയിട്ട് ഒരു സ്ഥാപനത്തിന് പണം കൊടുത്തു, ആ സ്ഥാപനത്തെ കൊണ്ട് ഒരു റിപ്പോർട്ട് ഉണ്ടാക്കിച്ചു എന്നാണ് ഇപ്പോൾ VD.സതീശൻ ആരോപിച്ചിരിക്കുന്നത്.